രണ്ടെണ്ണം രണ്ടെണ്ണം എടുക്ക്. ദാ, ഇവിടെ ഉണ്ടോ? ദാ.
ഇതിന്ന് വല്ലതും പോയാ ഇനി പൊന്നൂനൊന്നും ഉണ്ടാവില്ല കേട്ടാ.
എനിക്കാ
ആ, ഇത് നിന്റെ സ്കൂളിലേക്കുള്ളതാ. ഇതിന്ന് വല്ലതും പോയാൽ മിസ്സിനോട് വിളിച്ച് പറയേണ്ടി വരും, മിസ്സേ ഞാനൊക്കെ നാശാക്കിയത്.
എനിക്ക് ഇതാണ് കൂട്ടാ.
നിനക്ക് എന്തുട്ട് എഴുതാനാ?
എനിക്ക് പേപ്പർ തന്നിട്ട്
അവിടെ ഒരു പേപ്പർ കൊടുക്കടാ കൊച്ചിന് എഴുതാൻ. എന്നിട്ട് എന്തുട്ട് എഴുതാ നീ?
എനിക്ക് രണ്ട് പേപ്പർ.
അപ്പോൾ ഒരു പേപ്പർ മതി എന്ന് പറഞ്ഞിട്ട്
എനിക്ക് രണ്ട് പേപ്പർ.
ഇതാ ചേട്ടൻ ഒരു പേപ്പർ തരുന്നു.
ബാക്കിലും ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ. അത് തൂത്താട്ട് വാലിട്ടതാ. അല്ല,
നീ എന്താടാ നീ വരച്ചത് കൊടുക്കണ കൊച്ചിന്? ഇതിൽ വരച്ചോ.
അത് തൂത്താട്ട് വാലിട്ട.
ഇത് വരച്ചിട്ടില്ലടി. അമ്മയ്ക്ക് വണ്ണെന്ന് എഴുതി തന്നു. കൊതു കുത്തിണ്ടല്ലോ ഇവിടെ. വണ്ണെന്ന് എഴുതി തന്നെ. One one. ഓ, ഇതിങ്ങനെ കുരു വന്നേ, എങ്ങനെ കുരു വന്നേ?
അമ്മയുടെ താത്ത.
ആ, ഓയിൽമെൻറ്റ് തേച്ച് തരാനാ കൊതു കുത്തേന്.
അമ്മ എന്തുട്ടത്?
എന്തുട്ടാ നീ ആ സൈഡ് നോക്കണ്ട, നീ ഇപ്പുറത്ത് എഴുതിക്കോ.
ഇത്
വണ്ണെന്ന് എഴുതി തന്നെ. അടുത്ത കൊല്ലം സ്കൂളിൽ പോണ്ടേ? പി കെ ജിയിൽ പോണ്ടേ? പി കെ ജിയിൽ എവിടെ വണ്ണ് എഴുതിയത് നോക്കട്ടെ അമ്മ.
ഇതാണ്. ഇത് ഇത് ഇതാണ്.
ശോ, അപ്പം അപ്പുറത്ത് കൊണ്ട് എഴുത്, അപ്പുറത്തെ സ്കെച്ച് കൊണ്ട് എഴുത്.
ഇല്ല.
ആ, എന്താ അത്ര ദേഷ്യം? ഒന്ന് തിച്ചേ, ഒന്ന് തിച്ചേ. ആടാ ദേഷ്യക്കാരാ, ചിച്ചേ ഈന്ന് ചിച്ചേ. പുട്ടുപണി എന്നിട്ട് ചെയ്യണേ?
എനിക്ക് റൊട്ടോണം അമച്ച ഈ നീല തെളിഞ്ഞില്ല.
അയ്യോ, സ്കെച്ച്.
രണ്ട് തെളിഞ്ഞു.
ആ, അവൻ്റെ തെളിയണില്ല, രണ്ട് പേരുടെയും തെളിയണില്ല. നല്ല കാര്യം.
ഇത് തെളിയും. ഏതാ? അമ്മ.
അപ്പം നീ വേറെ എടുത്തോ.
ആ, എടുക്കാൻ പോട്ടോ. കൊച്ചു വൈറ്റ് എടുത്താ.
ഏതാ വൈറ്റ്? വൈറ്റ് കളർ ഏതാ?
ദാ.
ഇതാണ് വൈറ്റ്.
ആ, വൈറ്റ് വൈറ്റ് അല്ല, അത് വൈല
ഉണ്ണിയുടെ മുടിയുടെ കളർ ഏതാ?
അത് വൈലറ്റാ. അത്
ഇതേതാ മുടിയുടെ കളർ ഏതാ?
ആജ് ബാ
ബ്ലാക്ക്. ബാക്കല്ല, ബ്ലാക്ക്.
ബാക്ക്.